പേര്?
മായ. ചക്രപാണി സാറല്ലേ?
അതെ അതെ.
ഉം.
എപ്പോൾ ജോയിൻ ചെയ്തു?
ഒരു മാസമായി.
ഉം. ആ, മായ, ഇതെൻ്റെ സീറ്റാണ്.
എന്താ സാർ?
അതെ, ഇതെൻ്റെ സീറ്റാ. ഞാനവിടെ മുന്നേ ഇരുന്നത്.
ഉം.
ഇവിടെ ആകെ ഒരുമാതിരി. ഏ എന്നാ ശരി, ദാ ഇതും കൂടെ.
മായ ടീച്ചറെ, ഇങ്ങി വാ, നമുക്ക് ഇവിടെ ഇരിക്കാം.
ആ ആ.
ആ, ടീച്ചറൊന്നും കാര്യാക്കണ്ട, അയാളൊരു ടൈപ്പാ. അയാൾക്കും ആരെ ഇഷ്ടമല്ല, അയാളെ ആർക്കും ഇഷ്ടമല്ല.
അയ്യോ, പോയി. പാണ്ടി ലോറി ഇടിച്ചിട്ടിട്ടും തിരിച്ചു വന്നെന്ന് പറഞ്ഞ വല്ലാത്ത ജമ്മം തന്നെ.
ഉം. ഇനിയൊന്ന് വൈകിച്ചെന്ന് നോക്ക്, നന്നായിരിക്കും.
നീയൊക്കെ ഇങ്ങനെ പേടിക്കാതെ.
ഓ, അത് നമ്മളിന്ന് കണ്ട്. നീയാണ് ഏറ്റവും പേടിച്ചുള്ള. കഴിഞ്ഞ വർഷം ഓർമ്മയുണ്ടല്ലേ?
പിന്നെ നിന്നെയൊക്കെ സ്വന്തം മക്കളെ പോലെയല്ലേ എങ്ങനെ കാണണം.
ഡാ അതല്ലടാ, അങ്ങനെ നിന്റെ അടുത്ത് മാത്രം എന്തോ പ്രത്യേക കലിപ്പുണ്ട്.
എടാ, മീനാക്ഷി ഉച്ചയ്ക്ക് ചോറ് കഴിക്കാറുണ്ട്.
ആ ബെസ്റ്റ്.
എന്റെ അറിവിന്റെ തേൻകുടമേ, നമ്മൾ ആരും അറിഞ്ഞില്ലായിരുന്നു കേട്ടാ.
അതല്ലെന്ന്, അവളും അവളുടെ ബെഞ്ചിലെ ടീമും കഴിച്ചു തീരുമ്പഴേ താമസിക്കും.
ആ
അപ്പോ കൈ കഴുകുന്നിടത്ത് ആരും ഉണ്ടാവൂല.
ആ
അപ്പൊ ഇവനെ ചെന്ന് പറയാൻ പറ്റിയ ടൈമാണ്.
ഓ
എടാ ബുദ്ധിമാനെ, നല്ല മുട്ടായ ഐഡിയ, പറയാൻ പറ്റിയ സ്പോട്ടും.
ഏത് ആ വേസ്റ്റ് ആറുന്ന പൈപ്പിന്റെ മൂട്ടിലാ?
പിന്നെ നീ അവളുടെ വീട്ടിൽ പോയി പറയോ? നീ നാളെ പറയും.
ആ.
ആ മിണ്ടണ്ട.
അത് മതിയാ? ഇത് വേണോ? വേണ്ടേ? എടാ ഇന്ന് വന്നേ എടുത്ത് കഴി.
ഹലോ.
എടാ ഈ ബോക്സ് തന്നെ മതിയാ?
ആ ചെറുക്കനെ കണ്ടു കിട്ടിയെന്ന് പറയാൻ വിളിച്ചായിരിക്കും അല്ലേ?
അല്ല ഇത് വേണോ? വേണ്ടല്ലോ, ഇത് മതിയാ?
ഉം.
ഒരു മഞ്ചേട്ടാ, ചുമ്മാ കൈയുടെ അച്ഛനൊന്നും പറയില്ല. ആ
എടാ എടാ എവിടാ നീ? ഏ എടുത്തോളാം.
ചെറുക്കനെ കിട്ടിയ കാര്യം പറയാൻ വിളിച്ചായിരിക്കുമല്ലേ?
നീ നീ മിണ്ടരുത്. അവന്റെ വാട്സപ്പ് പോസ്റ്റർ, ബ്രോഡ്കാസ്റ്റ് മെസ്സേജ് നീ ഒറ്റ ഒരുത്തൻ പറഞ്ഞുകൊണ്ടാണ് ഞാൻ എൻ്റെ ചെറുക്കനെ കാണാനില്ലെന്നും പറഞ്ഞ് പരസ്യം കൊടുത്തത്, അറിയാമോ?
ആ, ഇപ്പൊ എന്റെ തെറ്റായല്ലേ? നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാ ഇവനെ കാണാനില്ലെന്ന് പറഞ്ഞ് നിങ്ങൾ ഇവിടെ കിടന്ന് കരഞ്ഞത്? അപ്പൊ ഞാൻ എൻ്റെ ഒരു ബുദ്ധി ഉപയോഗിച്ചു പോയി. ഉണ്ട ചോറിനൊരല്പം നന്ദി.
തറക്കി കഴിഞ്ഞില്ലടാ.
എത്ര രൂപ?
ഇങ്ങട്. നൂറ്റി നാൽപ്പത്.
എത്ര?
നൂറ്റി അമ്പത്.
ഡാ, അവളെത്തിയില്ല, ഇപ്പൊ വരും.
ഉം.
നീ റെഡിയല്ലേ?
ആ പിന്നെ.
ആ.
എന്തായാലും വൈകുന്നേരം നീ ഡാൻസിന് വരൂലേ?
ആ വരും.
അപ്പൊ ഞാൻ പറഞ്ഞുതരാം.
വാടാ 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 വാടാ
ഉം.
ഏ?
വാടാ
ഓ എടാ വലി വലി, എടാ വലി വലി, എടാ പോയി പറടാ.
പോയി പറ. ദേ, എന്തോടി ഇവനെ കൊണ്ട്. ഹായ് മീനാക്ഷി.
ഹായ്.
എടാ നീ ഓ
പിന്നെ ഞാൻ ഇന്ന് ഉച്ചയ്ക്ക് ഹോംവർക്ക് എഴുതിയില്ല. ഹോംവർക്ക് ബുക്ക് എന്താ പറഞ്ഞേ, മറന്നുപോയി.
ആ, തരാല.
പിന്നെ അച്ഛനും അമ്മയ്ക്കൊക്കെ സുഖം തന്നെ.
ഉം.
മാമനെ കണ്ട് കുറെ നാളായില്ല, ഗൾഫിൽ തന്നെ.
ആ.
ഏ?
ഓവറാക്കാതെ പുല്ലേ.
ആ,
പിന്നെ ഇന്ന് ഉച്ചയ്ക്ക് മീൻ വറുത്തായിരുന്നു
നിനക്കെന്തടാ?
അളിയാ, അവളിപ്പൊ നിന്നെ തിരിഞ്ഞു നോക്കും.
ഡേയ്.
നിന്നെ ഇഷ്ടമാണെങ്കിൽ ഇപ്പൊ തിരിഞ്ഞു നോക്കും. പലട്ട് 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 ഓ ഇപ്പൊ തിരിഞ്ഞു നോക്കും.
തന്നെ.
ഓ കണ്ടാ, അവള് തിരിഞ്ഞു നോക്കിയില്ല, നാണം കണ്ട. ഓ എന്റെ അളിയാ.
തന്നെ.
ഓ.